പാർട്ടി സെക്രട്ടറി MLA അതുകൊണ്ട് കാര്യമൊന്നുമില്ല. MLA എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിവില്ല ആളായിരിക്കണം. അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല എന്ന് പറഞ്ഞാൽ അദ്ദേഹം മാഷൊന്നുമല്ല, അയാൾ ഡ്രില്ല് മാഷാണ്. വാചകം അടിക്കും, പുസ്തകം വായിച്ചിട്ട് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ചിട്ട് അടിച്ച് പ്രസംഗിക്കുന്നതല്ലാതെ ജനങ്ങൾക്കൊരു ഉപകാരമൊന്നും ഇവരെ കൊണ്ടൊന്നുമില്ല.
മാഷ് മുഖ്യമന്ത്രിയായി വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്?
ആഗ്രഹിക്കുന്നുണ്ട്.
പക്ഷെ മത്സരിക്കുന്നൊന്നുമില്ല. എന്നാൽ കൂടി നമ്മുടെ
ഞാൻ ഇന്നലെ വരെ അത് പറഞ്ഞു, മാഷ് മുഖ്യമന്ത്രിയായി വരുവേഞ്ഞു വരണേന്നു.
നമ്മളെ മണ്ഡലത്തിൽ, തളിപ്പറമ്പ് മണ്ഡലത്തിൽ ഗോവിന്ദൻ മാഷ് MLA എന്നുള്ള രീതിയിൽ നല്ല പുരോഗതിയാണ്. ഇതുവരെ ഉണ്ടാകാത്ത ഒരു 50 വർഷത്തിന് മുമ്പ് ഉണ്ടാകാത്ത പുരോഗതിയാണ് കൈവരിച്ചത് തളിപ്പറമ്പ് മണ്ഡലത്തിൽ മൊത്തം.
ഇയാളെ കൊണ്ട് ഒരു കാര്യമില്ല. ഈ ഗോവിന്ദ മാഷെ കൊണ്ട് മുമ്പിൽ ശ്യാമള ടീച്ചർ.
നമ്മളൊരാളെ വിശ്വസിച്ചു, ആ വിശ്വാസം നമുക്ക് നേടിയെടുക്കുന്നു.
നല്ല മുഖ്യമന്ത്രിയാണ്.
നല്ല മുഖ്യമന്ത്രി.
CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മണ്ഡലം തളിപ്പറമ്പിലാണ് C Times election pulse ride എത്തിയിരിക്കുന്നത്. ഏത് കൊടുങ്കാറ്റിലും CPM-നെ കൈവിടാത്ത മണ്ഡലമാണ് തളിപ്പറമ്പ്. കഴിഞ്ഞ 14 തെരഞ്ഞെടുപ്പുകളിൽ 13-ലും ഇവിടെ ജയിച്ചത് CPM പ്രതിനിധികളായിരുന്നു. MV Raghavan ജയിച്ച മണ്ഡലം കൂടിയാണ് തളിപ്പറമ്പ്. ഈ മണ്ഡലത്തിൽ ഇക്കുറി മത്സരിക്കുക MV Nikesh Kumar ആയിരിക്കും. MV രാഘവന്റെ മകനും മാധ്യമപ്രവർത്തകനുമായ MV Nikesh Kumar ആയിരിക്കുമെന്ന വാർത്തകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഈ സമയത്ത് മറ്റു ചില കണക്കുകൾ കൂടി പരിശോധിക്കണം. 2016-ൽ 40,000-ത്തിലേറെ വോട്ടുകൾക്ക് ജയിച്ച മണ്ഡലത്തിൽ MV Govindan 2021-ൽ ജയിക്കുന്നത് 22,000-ത്തിലേറെ വോട്ടിന് മാത്രമാണ്. അതായത് 20,000-ത്തോളം വോട്ടിന്റെ കുറവ് ഈ 5 വർഷം കൊണ്ട് ഇവിടെ സംഭവിച്ചു. അതും കഴിഞ്ഞ് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ 8,000-ത്തിൽ താഴെ മാത്രമാണ് തളിപ്പറമ്പ് മണ്ഡലത്തിൽ LDF-നുള്ള ഭൂരിപക്ഷം. ഈ തെരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും തളിപ്പറമ്പ് കാത്തുവച്ചിരിക്കുന്ന ജനവിധി? MV Nikesh കുമാറിന്റെ സ്ഥാനാർത്ഥിത്വം ഉണ്ടെങ്കിൽ അതിനോടുള്ള ഇവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒപ്പം കൗതുകമുണർത്തുന്ന മറ്റൊരു ചോദ്യം കൂടി ഇവിടെ ഉന്നയിക്കുകയാണ്. CPM-ന്റെ സമീപകാല ചരിത്രത്തിൽ VS അച്യുതാനന്ദനും പിണറായി വിജയനും പാർട്ടി സെക്രട്ടറിമാരായി പിന്നീട് മുഖ്യമന്ത്രിമാരായവരാണ്. അതുപോലെ MV ഗോവിന്ദനും മുഖ്യമന്ത്രിയാകണമെന്ന് തളിപ്പറമ്പിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ ചോദ്യങ്ങളെല്ലാം ജനങ്ങൾക്ക് മുന്നിലേക്ക്, വോട്ടർമാർക്ക് മുന്നിലേക്ക് വെക്കുകയാണ് C Times election pulse ride.
Taliparamba മണ്ഡലത്തിൽ LDF-നാണ് സാധ്യത കൂടുതൽ. അത് LDF വരുള്ളൂ. മാഷ് പ്രവർത്തനം ഗംഭീരം. മാഷ് പ്രവർത്തനമല്ലേ ഇതല്ലോ കാണുന്നില്ലേ? ഇതെല്ലാം MLA ഫണ്ടിന്റെ സ്ഥാനങ്ങളല്ലോ. അത് മാഷേ വരുള്ളൂ. വേറെ മാഷ് ഇപ്രാവശ്യം തളിപ്പറമ്പിൽ മാഷ് മത്സരിക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെയാലും LDF തളിപ്പറമ്പിൽ വരുള്ളൂ. ഭൂരിപക്ഷം കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടിയും കുറച്ചൊരല്പം മെച്ചപ്പെടും.
അപ്പൊ ഇപ്രാവശ്യം ജയിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ബാക്കിയുള്ള
മണ്ഡലത്തിന്റെ ഒരു ചരിത്രം നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു ട്രെൻഡ് അല്ലല്ലോ പക്ഷേ ഉള്ളത് ഈ പ്രാവശ്യം.
ചരിത്രം നോക്കണ്ട. ചരിത്രം എന്ന് വെച്ചാൽ UDF-ന് അനുകൂലമായിട്ടുള്ള തരംഗമാണ്. ജനങ്ങൾ മൊത്തം വെറുത്തിട്ടേ ഇല്ലത്. ആർക്കും പണിയില്ല, എല്ലാം വിലക്കയറ്റാണ്. ഇതിപ്പം വെറും വാഗ്ദാനങ്ങൾ മാത്രമേ ഇല്ലൂ, ഒന്നും പ്രാബല്യത്തിൽ വരുന്നില്ല. ജനങ്ങൾ വളരെ ബുദ്ധിമുട്ട് പോകും. പാർട്ടി സെക്രട്ടറി MLA അതുകൊണ്ട് കാര്യമൊന്നുമില്ല. MLA എന്ന് പറഞ്ഞാൽ കുറച്ച് കുറച്ച് കഴിവില്ല ആളായിരിക്കണം. അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല എന്ന് പറഞ്ഞാൽ അദ്ദേഹം മാഷൊന്നുമല്ല, അയാൾ ഡ്രില്ല് മാഷാണ്. വാചകം അടിക്കും, പുസ്തകം വായിച്ചിട്ട് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ വായിച്ചിട്ട് അടിച്ച് പ്രസംഗിക്കുന്നതല്ലാതെ ജനങ്ങൾക്കൊരു ഉപകാരമൊന്നും ഇവരെ കൊണ്ടൊന്നുമില്ല. ഇവരവരെ ഏരിയയിൽ എന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും എതിരാളികൾ എന്തെങ്കിലും പറഞ്ഞാൽ അവരെ അടിച്ച് നിരത്തുക, അവരെ കിണറിൽ വിഷം കലക്കുക, കഴുകും തെങ്ങും കൊത്തിക്കളയുക. അപ്പൊ പേടിച്ചിട്ടാണ് ജനങ്ങൾ വോട്ട് മാറ്റും. ആ ജനങ്ങളെ വോട്ടാണ് ഈ മാറുന്നത്.
അങ്ങനെ മാറുന്ന സ്വിംഗ് വോട്ടുകൾ ഇവിടെ ഉണ്ട്,
ഇഷ്ടം പോലെയുണ്ട്. ജനങ്ങൾ മടുത്തു.
MLA എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ തൃപ്തിയില്ലെന്നാണോ?
MLA എന്നില്ലെന്ന് പറഞ്ഞാൽ, MLA എന്ന് പറഞ്ഞാൽ മണ്ഡലത്തിൽ വരുന്നില്ലല്ലോ, ഉദ്ഘാടനത്തിന് മാത്രമല്ലേ വരുന്നുള്ളൂ. MLA എന്ന് പറഞ്ഞിട്ട് മണ്ഡലത്തിലേക്കൊന്നും വരുന്നില്ല. അദ്ദേഹത്തിനെ ഇപ്പം യാത്ര നടത്താനും വാചകടിക്കാനോ ഇല്ലല്ലോ. ഇവിടുന്ന് കേരളയിൽ വരും, എന്നിട്ട് അവിടെ അപ്പം കൊണ്ടുപോയി വിൽക്കാം എന്നില്ല വാക്കുകൾ പറയുന്നതല്ലാതെ ജനങ്ങൾക്ക് ഉപകാരത്തിനൊന്നും ഇതുവരെ ഒന്നും ചെയ്തിട്ടുമില്ല. എന്നാലും വേണ്ട ജനങ്ങൾ വിശ്വസിക്കാൻ.
മാഷ് പ്രവർത്തനം നല്ലൊരു അഭിപ്രായമാണ്.
മാഷ് മുഖ്യമന്ത്രിയായി വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്?
ആഗ്രഹിക്കുന്നുണ്ട്.
പക്ഷെ മത്സരിക്കുന്നൊന്നുമില്ല. എന്നാൽ കൂടി നമ്മുടെ
ഞാൻ ഇന്നലെ വരെ അത് പറഞ്ഞു, മാഷ് മുഖ്യമന്ത്രിയായി വരുവേഞ്ഞു, വരണേഞ്ഞു.
മാഷ ഇഷ്ടമാണ്?
ഇഷ്ടമാണ്.
സംസ്ഥാനത്ത് എന്താണ് ഭരണം മാറോ?
ഭരണം മാറൂല.
ആരാ? LDF?
LDF.
ഭൂരിപക്ഷം കൂടുമോ?
ഭൂരിപക്ഷം കൂടും.
ഈ ഭരണവിരുദ്ധ വികാരമുണ്ടോ സംസ്ഥാനത്ത്? ശബരിമല പ്രശ്നമൊക്കെ ബാധിക്കോ?
അതില്ല, നമ്മൾ LDF തന്നെ ജയിക്കണം എന്ന് തന്നെയാണ് ഇത്.
നമ്മളെ മണ്ഡലത്തിൽ, തളിപ്പറമ്പ് മണ്ഡലത്തിൽ ഗോവിന്ദൻ മാഷ് MLA എന്നുള്ള രീതിയിൽ നല്ല പുരോഗതിയാണ്. ഇതുവരെ ഉണ്ടാകാത്ത ഒരു 50 വർഷത്തിന് മുമ്പ് ഉണ്ടാകാത്ത പുരോഗതിയാണ് കൈവരിച്ചത് തളിപ്പറമ്പ് മണ്ഡലത്തിൽ മൊത്തം. പറശ്ശിനിക്കടവ്, ബോട്ടുജെട്ടി, അതുപോലെ ധർമ്മശാല, അതുപോലെ ചെറവക്കൽ ഹാപ്പിനെസ്, ക്ഷേത്രങ്ങളിലേക്ക് പ്രത്യേകിച്ചിട്ട് രാജരാജേശ്വര ക്ഷേത്രം റോഡ് നവീകരിച്ചിട്ട് രണ്ട് സൈഡും ലൈറ്റ്, അതുപോലെ ആ രീതിയിൽ പറശ്ശിനിക്കടവ്, അങ്ങനെ ഒരുപാട് വികസന പ്രവർത്തനങ്ങളാണ് ഈ തളിപ്പറമ്പ് മണ്ഡലത്തിൽ നടക്കുന്നത്. തീർച്ചയായിട്ടും ഒരു മൂന്നാം തുടർ ഭരണം തന്നെയാണ് ഉണ്ടാവുക കേരളത്തിൽ.
ഈ മണ്ഡലത്തിലൊന്നും ചെയ്യുന്നില്ല എന്ന് വേറെ ചിലർ പറയുന്നുണ്ടല്ലോ.
അതെല്ലാം വെറുതെ രാഷ്ട്രീയത്തിൻ്റെ പുറത്ത് പറയുന്നതാണ്. നിഷ്പക്ഷമായ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ തളിപ്പറമ്പ് മണ്ഡലത്തിൽ ഇതുവരെ ഒരു MLA പോലും നടപ്പിലാക്കാത്ത പദ്ധതികളാണ് ഇതുവരെയായിട്ട് നടപ്പിലാക്കിയിട്ടുള്ളത്.
പാർട്ടി സെക്രട്ടറിയാണ്, മത്സരിക്കുന്നില്ല, ശരിയാണ്.
അതെ.
പോലും ഒരു നിങ്ങളുടെ MLA എന്നുള്ള നിലയ്ക്ക് MLA മുഖ്യമന്ത്രിയായി കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
മുഖ്യമന്ത്രി അല്ല, MLA ഇപ്പം സംസ്ഥാന സെക്രട്ടറി ആണല്ലോ, അതിനാണല്ലോ പ്രാധാന്യം. ഒരു MLA-നെക്കാട്ടി ഒരു മുഖ്യമന്ത്രിനെക്കാട്ടി ഏറ്റവും വലിയ പദവിയാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ളത്. അത് അദ്ദേഹം ആ പദവി തന്നെയാണ് തുടരുക.
ഈ ശബരിമലയുടെ പ്രശ്നവും എല്ലാം ആയതുകൊണ്ട് ജനങ്ങൾക്ക് തന്നെ ഒരു ബോധ്യമായല്ലോ. എങ്ങനെയാണെന്ന് അറിയത്തില്ല.
നികേഷ് കുമാർ
താല്പര്യക്കുറവൊന്നുമില്ല. എന്തായാലും സാർ വന്നു കഴിഞ്ഞാൽ ജയിക്കുമെന്നാണ് സംശയമൊന്നുമില്ല.
ഭരണവിരുദ്ധ വികാരമുണ്ടോ?
ഞാൻ പറയുന്ന ആരാണേലും നന്നായിട്ട് ഭരിച്ച് നല്ല ഇതായിട്ട് പോവുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നാണ്. ഇപ്പോൾ കണ്ടില്ലേ, നമുക്ക് എത്രയാ മക്കൾ ജോലിക്ക് പുറത്ത് പോകുന്നു, കഷ്ടപ്പെടുന്നു. എന്തേരിയ നമ്മളെ കേരളം വിട്ട് പോവുമല്ലേ. നമുക്ക് ഇന്ന ആവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിടിക്കാൻ കിട്ടുന്നില്ലല്ലോ പിള്ളേരെ ഒന്നും. ഒരിടത്തും മക്കളെ കിട്ടുന്നില്ലല്ലോ. എല്ലാവരും അലഞ്ഞു പോവുമല്ലേ പുറത്തേക്ക്. ഇപ്പം മുതിർന്ന ആൾക്കാർ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ എം വി നികേഷ് കുമാർ സ്ഥാനാർത്ഥിയായി വരുന്നതിനോട് എന്താ അഭിപ്രായം?
നികേഷ് കുമാർ വന്നാലും അതന്നെ സ്ഥിതി ഉണ്ടാവുള്ളൂ. നല്ല സ്ഥാനാർത്ഥിയല്ല, നല്ല സ്ഥാനാർത്ഥിയാണ്.
ഭൂരിപക്ഷത്തെ ഒന്നും ബാധിക്കില്ല.
കുറച്ചൊക്കെ ചെറിയ തോതിൽ ബാധിക്കുമെങ്കിലും പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
തളിപ്പറമ്പ് നിയോജകമണ്ഡലത്തിൽ പിന്നെ CPM-ന് ഭൂരിപക്ഷം കുറയും.
എന്തുകൊണ്ടാ?
അവരെ ഭരണത്തിന്റെ പ്രതിഫലനം നമ്മൾ കണ്ടതല്ലേ, പഞ്ചായത്ത് ഇലക്ഷനിൽ കണ്ടതല്ലേ.
MLAയുടെ പ്രവർത്തനത്തെ പറ്റി എന്താ അഭിപ്രായം?
MLAന്റെ പ്രവർത്തനം നമ്മളെല്ലാവരും കാണുന്നതാണ്. അതിൽ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല.
തളിപ്പറമ്പ് മണ്ഡലത്തിൽ എന്ന് പറയുന്നത് നമ്മളെ ഇപ്പം രണ്ടാൾക്കും സാധ്യത അങ്ങനെ ഇപ്പൊ കാണുന്നത് ഒരു ഈക്വൽ ഒരു ത്രാസ് പോലെയാണ് സാധ്യത കാണുന്നത് ഇപ്രാവശ്യത്തെ ഒരു ഇലക്ഷൻ. എൻ്റെ ഒരു അഭിപ്രായം എങ്ങനെയാണ്?
തളിപ്പറമ്പോ?
തളിപ്പറമ്പിന്റെ കാര്യത്തിൽ ഇപ്പൊ ഒരു LDFിനാണ് മുൻതൂക്കം കാണുന്നത് തളിപ്പറമ്പിൽ. അത് പക്ഷെ കേരളം മൊത്തത്തിൽ നോക്കുമ്പോ ഒരു തുലാസ് പോലെയാണ് വരാൻ സാധ്യതയുള്ളൂ എന്ന് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം.
നിങ്ങളെ ഇവിടുത്തെ MLA Govinda മാഷാണല്ലോ, മാഷ് അടുത്ത മുഖ്യമന്ത്രി ആവണം എന്നൊരു ആഗ്രഹമുണ്ടോ?
അതെ. ഏയ്, അങ്ങനെയൊന്നുമില്ല. ആര് വന്നാലും കോരന്ന് മുമ്പിൽ തന്നെ കഞ്ഞി, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. നമുക്ക് അങ്ങനെ താല്പര്യമൊന്നുമില്ല. ആരായാലും നല്ല ഭരണം കാഴ്ചവെക്കും, അത്രേ ഉള്ളൂ.
മണ്ഡലത്തിലെ പ്രവർത്തനമൊക്കെ എങ്ങനെയുണ്ട്?
മണ്ഡലത്തിന്റെ പ്രവർത്തനം പൊതുവെ കുഴപ്പമൊന്നുമില്ല.
തളിപ്പറമ്പിൽ നിലവിൽ ഇപ്പം LDFന് അനുകൂലമായ സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തുടർന്ന് മുന്നോട്ടും അങ്ങനെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നത്.
നികേഷ് കുമാർ സ്ഥാനാർത്ഥിയായി വരുന്ന കേട്ടിട്ടുണ്ട്, അത് അനുകൂലമായിരിക്കും അതോ ചെറിയ പ്രതിസന്ധി ഉണ്ടാക്കുമോ?
നികേഷ് കുമാർ മത്സരിക്കുന്ന മണ്ഡലം എവിടെയാണെന്ന് പറഞ്ഞില്ലല്ലോ.
തളിപ്പറമ്പായിരിക്കും എന്നാണ് വാർത്തകൾ.
തളിപ്പറമ്പിൽ നികേഷ് കുമാർ ജയിക്കും എന്തായാലും. LDFിലെ സ്ഥിരം ഉറച്ച മണ്ഡലമല്ലേ വർഷങ്ങളായിട്ട്.
ഇവിടെ ഏരിയ കമ്മിറ്റിക്ക് താല്പര്യമില്ല എന്നൊക്കെ വാർത്തകളുണ്ട്.
അതിനെക്കുറിച്ച് നമുക്ക് രാഷ്ട്രീയപരമായിട്ട് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല.
മണ്ഡലത്തിൽ തന്നെ നിലവിലെ സാഹചര്യം തന്നെ
ഭൂരിപക്ഷം
ഭൂരിപക്ഷത്തിന് ചിലപ്പോൾ കുറവുണ്ടാവാൻ സാധ്യതയുണ്ട്.
എന്തുകൊണ്ടാ?
അത് മൂന്ന് ടേമായില്ലേ, അപ്പോൾ എന്തായാലും ജയിക്കും. ചില
ഇവിടുത്തെ MLAയുടെ പ്രവർത്തനത്തെ പറ്റി എന്താ അഭിപ്രായം? നമ്മുടെ മാഷെ കുറിച്ച്?
നല്ല നല്ല അഭിപ്രായം.
ഭരണവിരുദ്ധ വികാരല്ലേ?
ഭരണവിരുദ്ധ കുറവാ.
കുറവാ. ഈ ശബരിമല ബാധിക്കില്ലേ?
ശബരിമല ഇല്ല, എരുമേലി അടക്കം LDF ഭരിക്കുന്ന പഞ്ചായത്തടക്കം LDF ആയിരിക്കും.
ഈ ഗോവിന്ദൻ മാഷാണ് നമ്മളെ MLA ആരെയാണ്? അത് ഒരു കാര്യമില്ല. തളിപ്പറമ്പിനെ സംബന്ധിച്ചൊന്നുമില്ല. പാർട്ടീൻ്റെ ലെവലിൽ അവർ ആക്കുന്നുണ്ട്. രാഷ്ട്രീയമായിട്ട് നമുക്ക് വേറൊന്നുമില്ല. ഇയാളെ കൊണ്ട് ഒരു കാര്യമില്ല.
ഈ ഗോവിന്ദ മാഷെ കൊണ്ട് മുമ്പിൽ ശ്യാമള ടീച്ചറും ഒരു കാര്യമില്ല. ഇത് അവരെ പാർട്ടിക്കാർക്ക് കുറച്ച് സ്വാധീനമുണ്ട്, വേറൊന്നും കാര്യമൊന്നുമില്ല.
ഇത് പാർട്ടി സെക്രട്ടറി ആയിട്ട് തിരക്കിലായതുകൊണ്ടായിരിക്കില്ലേ?
അയ്യോ, സെക്രട്ടറിക്ക് തിരക്കല്ലേ ഇല്ലത്. എന്ത് തിരക്കിടാ? തൽപ്പം അമ്പലത്തിൽ നിന്ന് തിരക്ക് വന്നു. ആ റോഡ് ഇന്നും പൊട്ടിപ്പൊളിച്ച് തന്നെ. വേറെ ഒരു കാര്യമില്ല, അയാളെ കൊണ്ട് ഒരു കാര്യമില്ല. നമ്മുടെ രാഷ്ട്രീയത്തിന്റെ പാർട്ടിക്ക് ഗോവിന്ദൻ മാഷെ കൊണ്ട് ഒരു കാര്യമില്ല.
ഭൂരിപക്ഷം കൂടാനാ ചാൻസ്.
പാർട്ടി സെക്രട്ടറി അല്ലേ ഇവിടുത്തെ MLA?
ആ.
പ്രവർത്തനമൊക്കെ?
പ്രവർത്തനം നല്ല രീതിയിൽ തന്നെ, മാഷം നല്ല രീതിയിൽ തന്നെ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്.
അടുത്ത മുഖ്യമന്ത്രിയായിട്ട് മാഷ് വന്നാലോ? അങ്ങനെ
അത് ചാൻസ് കുറവാണ്.
അങ്ങനെ ഒരു താല്പര്യം മണ്ഡലത്തിലുള്ള
മാഷക്കും താല്പര്യമില്ല, പാർട്ടിക്കും ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നില്ല.
മാഷെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
ഇനി പറഞ്ഞ പോലെ വരണോ?
ഇപ്പം വരുമ്പോൾ ഇന്ന്
ആ, അടുത്ത മുഖ്യമന്ത്രി ഇപ്പൊ ആരാവണം?
പിണറായി തന്നെ.
പിണറായി തന്നെ വരണോ? പിണറായി അത്ര കാര്യമാണ്?
അത്രയും കാര്യം.
ഞാൻ എന്തുകൊണ്ടാ?
നമ്മളൊരാളെ വിശ്വസിച്ചു, ആ വിശ്വാസം നമുക്ക് നേടിയെടുക്കുന്നു.
നല്ല മുഖ്യമന്ത്രിയാണ്.
നല്ല മുഖ്യമന്ത്രി.
മാഷിന്റെ പ്രകടനം എങ്ങനെയുണ്ട് ഇവിടെ?
അത് എന്നെ സംബന്ധിച്ചോളം വളരെ ദയനീയമാണ്. വെച്ചാൽ ഒരു വികസന പ്രവർത്തനങ്ങളും ഈ മണ്ഡലത്തിൽ നടക്കുന്നില്ല, ഒരു വികസന പ്രവർത്തനമില്ല. അപ്പോൾ അത് ഈ മണ്ഡലത്തിലെ പ്രബുദ്ധരായ വോട്ടർമാർ തിരിച്ചറിഞ്ഞിട്ട് വോട്ടിങ്ങിലൂടെ പ്രതിഫലിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം.
LDF ആയിരിക്കും.
ഭൂരിപക്ഷം കൂടും?
കൂടും.
മാഷ പ്രവർത്തനത്തെ കുറിച്ചൊക്കെ എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
സംസ്ഥാനത്തെ അവസ്ഥ എന്തായിരിക്കും?
സംസ്ഥാനത്തും ജയിക്കുന്ന വിശ്വാസം.
ശബരിമലയൊക്കെ ബാധിക്കോ ഇലക്ഷനിൽ?
മധ്യ അങ്ങോട്ടുള്ള തിരുവിതാംകൂർ ഭാഗത്തേക്ക് ബാധിക്കുമെന്നറിയില്ല. ഇങ്ങോട്ട് മലബാർ ഏരിയയിൽ ബാധിക്കാൻ സാധ്യതയില്ല.
ഇവിടെ പാർട്ടി സെക്രട്ടറി അല്ലേ MLA?
ആ, അതെ.
പ്രവർത്തനമൊക്കെ എങ്ങനെയുണ്ട്?
പ്രവർത്തനമൊക്കെ നല്ല പ്രവർത്തന കാര്യങ്ങൾ, പാവപ്പെട്ടവരെ രക്ഷിക്കുന്ന ഒരു സംവിധാനമാണ്. വിദ്യാഭ്യാസത്തിലായാലും എല്ലാത്തിലും നല്ല ഒരു ഇതാണ്. പിന്നെ ഞങ്ങളെ പോലുള്ളവർ കുറേ പെൻഷനൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. അത് മാസങ്ങളായി ഇതുവരെ ഒരു അഡ്രസ്സും ഇല്ലാതെ കിടക്കുന്നു. അത് വേറൊരു കാര്യം.
ആർക്കാ കൊടുത്തത്?
പഞ്ചായത്തിലേക്കല്ലേ കൊടുത്തേക്കുന്നത്.
എനിക്ക് കൂടി LDF.
അത് LDFന് വിജയസാധ്യത വളരെ കുറവാണ്. LDFന്റെ പിന്നെ സ്ഥിരം സീറ്റാണെങ്കിലും ജനങ്ങൾക്ക് ചെറിയ ഭരണ വിരുദ്ധ വികാരമുണ്ട്. അതുകൊണ്ട് തന്നെ
സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമാണോ അതോ
മൊത്തത്തിലുണ്ട്, മൊത്തത്തിൽ ഉണ്ട്. അതിന്റെ ഭാഗമായി തളിപ്പറമ്പിലും മാറ്റങ്ങളുണ്ടാവും.
അത് ഭൂരിപക്ഷം കുറയുന്നതാണോ അതോ UDF?
അല്ല, UDF ജയിക്കാനാണ് സാധ്യത.
അത് മാഷിന് ക്ഷീണല്ലേ?
മാഷയ്ക്ക് ക്ഷീണം തന്നെയാണ്. പക്ഷേ പൊളിറ്റിക്കലായി പിന്നെ അത് മാഷെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതൊന്നും ഇന്നത്തെ ട്രെൻഡ് അതാണ്.
MLA എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തനം?
പിന്നെ അയാൾ പാർട്ടിയുടെ സെക്രട്ടറി ആയതുകൊണ്ട് തന്നെ കൂടുതൽ ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റിയില്ല മണ്ഡലം എന്ന അഭിപ്രായം എനിക്കുണ്ട്.
തളിപ്പറമ്പ് മണ്ഡലത്തിൽ ഏതായാലും LDF വിജയിക്കൂലും. പക്ഷേ ഇങ്ങനെ ഭരണമാറ്റം എന്തായാലും ഉണ്ടാവും.
ഇവിടെ ഭൂരിപക്ഷം കൂടാ കുറയോ?
ഭൂരിപക്ഷം കുറയും.
അതുകൊണ്ടാ?
ഈ ഭരണത്തിന്റെ പ്രതിഫലനം തന്നെ, ഭരണം മുഷ്ടിക്കായ മോശം കൊണ്ട് തന്നെ. പയ്യന്നൂരെല്ലാം കാണുന്നില്ലേ, പാർട്ടിയുടെ പ്രധാന കോട്ടയിൽ അഴിമതിയെല്ലാം നടത്തിയില്ലേ, കുഞ്ഞികൃഷ്ണനെ ഒരാളെ പുറത്താക്കിയില്ലേ, അതെല്ലാം ബാധിക്കും. ശബരിമല സ്വർണ്ണ കൊള്ള ബാധിക്കും, എന്നൊക്കെ ബാധിക്കും.
ഇവിടുത്തെ MLAയുടെ പ്രവർത്തനം, മാഷ പ്രവർത്തനം,
മാഷ പ്രവർത്തനം മോശമൊന്നുമില്ല. എന്നാലും മുമ്പത്തെ MLA കൊണ്ട് ഞാൻ കുറച്ചും കൂടി നല്ലതായിരുന്നു ജെയിംസ് മാത്യു. ഇയാളത്ര സംസ്ഥാന സെക്രട്ടറി ആയാലും ശരി, നമ്മുടെ വ്യക്തിപരമായിട്ട് അറിയാം, എന്നാലും ഇത്ര പോരാ.
സംസ്ഥാനത്ത് ഭരണമാറ്റം ഉണ്ടാവോ?
ഭരണമാറ്റം എന്തായാലും ഉണ്ടാവും, വേണം, ജനങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്.
സംസ്ഥാനത്താണെങ്കിലും LDF വരുള്ളൂ.
ഭരണവിരുദ്ധ വികാരല്ലേ?
ഭരണം ഏത് ഇതില്ലാന്ന് ഇവിടെ വികാരം? ഇവിടെ അങ്ങനെ ഭരണ ഇതൊന്നുമില്ല, വികാരമൊന്നുമില്ല.
കണ്ണൂരെന്താ
എന്തെന്ന് കിട്ടാനും ഇവിടെ വികാരം വരണ്ടേ?
ശബരിമല പ്രശ്നം ബാധിക്കില്ലേ?
അതൊന്നും ഈ ഇലക്ഷനായിട്ടൊന്നും അതൊന്നും ബന്ധപ്പെടില്ല, ബാധിക്കൂല. അന്ന് ഇലക്ഷൻ ഒന്നും കേരളത്തിൽ ബാധിക്കൂല.
എന്താ സർക്കാരിന്റെ മേന്മയായിട്ട് കാണുന്നത് എന്താ?
എന്നാ സർക്കാർ എന്നാ എന്തെല്ലാം ചെയ്യുന്നുണ്ട് സർക്കാർ? എന്നാ ചെയ്യാതെ എല്ലാ കാര്യത്തിലും സർക്കാർ മുൻപന്തിയിലല്ലേ? പെൻഷൻ കൊടുക്കുന്ന കാര്യത്തിൽ സർക്കാർ മുൻപന്തിയിലല്ലേ? അതുകൊണ്ട് LDF വരുള്ളൂ, അതിന് യാതൊരു സംശയമില്ല.
അടുത്ത മുഖ്യമന്ത്രി ആരോ?
മുഖ്യമന്ത്രി പിണറായി ആയിരിക്കില്ല.
ഇല്ല.
സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമുണ്ടോ?
ഭരണവിരുദ്ധ വികാരം എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം ശബരിമലേന്റെ ഒരു പ്രശ്നം കാരണം ചെറിയൊരു ഇഷ്യൂ നടക്കുന്നുണ്ടല്ലോ, അതിന്റെ ഒരു വിഷയം നടക്കുന്നുണ്ട്.
ആ,
അതുകൊണ്ട് ചെറിയൊരു സംശയം.
അല്ലാതെ ഭരണം മോശം എന്നുള്ള അഭിപ്രായമില്ല.
ഭരണം മോശം എന്ന് പറഞ്ഞാൽ ബാക്കി സാധാരണക്കാരുടെ ഇടയിൽ ഇപ്പൊ ഈ തൊഴിലില്ലായ്മ കൂടുതലുണ്ട്. ഈ പിന്നെ കൺസ്ട്രക്ഷൻ വർക്കൊന്നും ഇപ്പൊ അങ്ങനെ നടക്കുന്നില്ലല്ലോ. ആ ഒരു പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് വർക്ക് ഇല്ലായ്മ, തൊഴിലില്ലായ്മ കുറച്ച് നടക്കുന്നുണ്ട്. അത് വെച്ചാൽ ഇല്ലായ്മയല്ല, കോൺട്രാക്ടർ തൊഴിലെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരുന്നുണ്ട്. ഈ സാമ്പത്തികപരമായിട്ട് സാധനങ്ങളൊക്കെ മെറ്റീരിയൽസിനും വിലക്കയറ്റം അങ്ങനെയുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ സാധാരണക്കാരുടെ ഇടയിൽ.
ഈ മണ്ഡലത്തിലെ പ്രവർത്തനമൊക്കെ എങ്ങനെ MLAയുടെ?
സംസ്ഥാനത്തിന് പുണ്ണാക്കായില്ലത്.
ഭരണം മാറോ?
ഭരണം മാറും.
മാറും.
ആ, ഇവരെ CPM-ന്റെ ഒരു ഭരണവും കിട്ടൂല ഇനി.
കേട്ടില്ല.
സംസ്ഥാന ഭരണം എങ്ങനെയായിരിക്കും? ഇനി തുടർ ഭരണം ഉണ്ടാവോ?
തുടർ ഭരണം ഉണ്ടാവും. എൻ്റെ അഭിപ്രായത്തിൽ തുടർ ഭരണം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
സീറ്റ് കൂടുവോ?
സീറ്റ് കൂടാനും ചാൻസ്.
എന്തുകൊണ്ടാണ് തുടർ ഭരണം ഉണ്ടാവും?
അത് നല്ല ഭരണമല്ലേ കാഴ്ചവെച്ചത്, അതിൻ്റെ ഇതിൽ നല്ല സീറ്റുകൾ കൂടാൻ ചാൻസ് ഉണ്ട്.
ഈ ഭരണവിരുദ്ധ വികാരമില്ലേ അപ്പൊ?
ഭരണ വികാരമില്ല.
സംസ്ഥാനത്തെ ഭരണം മാറാൻ സാധ്യതയില്ല.
ഇല്ല. അതെന്തുകൊണ്ടാ?
കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ചെയ്യുന്നതെല്ലാം നല്ല പ്രവൃത്തി തന്നെ ചെയ്യുന്നത്. വിദ്യാഭ്യാസമായിട്ടും മറ്റു കാര്യങ്ങളായാലും പിന്നെ ആരോഗ്യപരമായിട്ടും എല്ലാം നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവരെ മാറ്റി നിർത്താനും നോക്കത്തില്ല. പിന്നെ പാവപ്പെട്ടവർക്കൊരു നല്ല ഒരു ഉന്നമനമായിട്ട് ചെയ്യുന്ന ഒരാൾക്കാരാണ്.
അല്ല, ഞാൻ രാഷ്ട്രീയ ഒരു പിന്നെ കൊടിയുടെ രീതിയിലോ മറ്റേതോ ഇതിൻ്റെ കാര്യമല്ല, ഞാൻ ഒരു ഇതായിട്ട് പറയുക, നല്ല കാര്യങ്ങളാണ് പാവപ്പെട്ടവർക്ക് ചെയ്യുന്ന ഒരു നല്ല കാര്യം.
തളിപ്പറമ്പിന്റെ ജനവിധി എന്താകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. ഇടതുകോട്ടകളിലെ പര്യടനത്തിന് ശേഷം ഇനി പോകുന്നത് ഇരിക്കൂറിലേക്കാണ്. പതിറ്റാണ്ടുകളായി കോൺഗ്രസ് ജയിച്ചു വരുന്ന മണ്ഡലം. C times election right നേരെ ഇരിക്കൂറിലേക്ക്.